ആഭ്യന്തര ക്രിക്കറ്റിൽ സീനിയർ തലത്തിൽ ഒരു കളിക്ക് പോലും ഇറങ്ങാത്ത 24-കാരൻ പയ്യനാണ് ഇന്ന് ക്രിക്കറ്റ് ലോകത്തെ വലിയ ചർച്ച. ഫുട്ബോൾ തട്ടകമായ മലപ്പുറത്ത് നിന്നും ക്രിക്കറ്റിന് മേൽവിലാസം കണ്ടെത്തിയ പെരിന്തൽമണ്ണ വളയംമൂച്ചി സ്വദേശിയായ വിഘ്നേഷ് പുത്തൂരാണ് കഴിഞ്ഞ ദിവസം ധോണിപ്പടയെ വിറപ്പിച്ചത്. ഐപിഎല്ലിലെ താരലേലത്തിൽ സർപ്രൈസ് എൻട്രിയാണ് ഈ മിടുക്കന് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന ഐപിഎല്ലിൽ മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരത്തിൽ 4 ഓവറിൽ 3 വിക്കറ്റ് വീഴ്ത്തിയാണ് മുംബൈക്ക് വേണ്ടി വിഘ്നേഷ് വരവറിയിച്ചത്. ആദ്യ ഓവറിൽ ചെന്നൈ നായകൻ ഋതുരാജ്, രണ്ടാം ഓവറിൽ കൂറ്റനടിക്കാരൻ ശിവം ദുബെ, മൂന്നാം ഓവറിൽ ദീപക് ഹുദ. ആദ്യ മത്സരത്തിലൂടെ ധോണിയടക്കമുള്ള ഇതിഹാസ താരങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങി പ്രതിഭ തെളിയിച്ചു. ഇതുവരെ കേരളത്തിന്റെ സീനിയർ ടീമിൽ പോലും കളിച്ചിട്ടില്ല വിഘ്നേഷ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്നിട്ടും ഐപിഎൽ ടീമിലെത്തി. ഐപിഎൽ ലേലത്തിന് മുൻപ് തന്നെ വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസ് ടീം ട്രയൽസിന് ക്ഷണിച്ചിരുന്നു. അതാണ് വഴിത്തിരിവായത്. ഇടങ്കയ്യൻ സ്പിൻ ബൗളറായ വിഘ്നേഷിനെ അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്കാണ് മുംബൈ ഇന്ത്യൻസ് ടീമിലെടുത്തത്. ബൗളിംഗിലെ മികവ് കണ്ടാണ് വിഘ്നേഷിനെ മുംബൈ ടീമിലെത്തിച്ചത്. ടീമിന്റെ ആ പ്രതീക്ഷ വിഘ്നേഷ് കെടുത്തിയില്ല. അരങ്ങേറ്റം തന്നെ ടീമിന് സർപ്രൈസ് സമ്മാനം നൽകി. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിൽ കളിക്കാൻ ലഭിച്ച അവസരമാണ് വിഘ്നേഷിന്റെ ക്രിക്കറ്റ് തലവര മാറ്റുന്നത്. ടൂർണമെന്റിലെ മികച്ച പ്രകടനത്തിലൂടെ മുംബൈ ഇന്ത്യൻസിലേക്ക് ട്രയൽസിനായി വിളിക്കുകയായിരുന്നു. പെരിന്തൽമണ്ണ നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായ പുത്തൂർ വീട്ടിൽ സുനിൽകുമാറിന്റെയും വീട്ടമ്മയായ കെ പി ബിന്ദുവിന്റെയും മകനായ വിഘ്നേഷ് ക്രിക്കറ്റ് പാരമ്പര്യങ്ങളൊന്നും പറയാനില്ല. വിഘ്നേഷിന്റെ കളിമികവ് കണ്ട പ്രദേശവാസിയായ ഷെരീഫാണ് പെരിന്തൽമണ്ണയിലെ ക്രിക്കറ്റ് പരിശീലകനായ വിജയ്കുമാറിന്റെ അടുത്തെത്തിച്ചത്. പിന്നാലെ കേരളത്തിനായി അണ്ടർ 14, 19, 23 വിഭാഗങ്ങളിൽ കളിച്ചു. ആലപ്പി റിപ്പിൾസിനായി പുറത്തെടുത്ത പ്രകടനം മുംബൈ ഇന്ത്യൻസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പെരിന്തൽമണ്ണയിലെ നാട്ടിൻപുറത്ത് ക്രിക്കറ്റ് കളിച്ചു നടന്ന കൗമാരക്കാരിൽ നിന്ന് ലോകമൊന്നടങ്കം വീക്ഷിക്കുന്ന ഐപിഎൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണിപ്പോൾ വിഘ്നേഷ്. പെരിന്തൽമണ്ണയിലെ പിടിഎം ഗവൺമെന്റ് കോളേജിലെ എംഎ ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാണ് വിഘ്നേഷ്. മത്സരത്തിൽ മുംബൈ തോറ്റെങ്കിലും ഐപിഎല്ലിൽ ആരും കൊതിക്കുന്ന അരങ്ങേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചു.
മകൻ കാഴ്ചവെച്ച പ്രകടനത്തിൽ വലിയ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കളായ സുനിൽകുമാറും ബിന്ദുവും പറയുന്നു. വിഘ്നേഷിന്റെ മുന്നിൽ കിടക്കുന്നത് വലിയ ഭാവിയാണെന്നും അവൻ കളത്തിൽ തുടങ്ങിയിട്ടേയുള്ളൂവെന്നും പരിശീലകനായിരുന്ന വിജയ്കുമാർ പറഞ്ഞു. വമ്പന്മാരെ കോടികളെറിഞ്ഞു പിടിക്കുന്ന ഐപിഎല്ലിൽ അടിസ്ഥാന വിലയായ 30 ലക്ഷത്തിന് തങ്ങൾ ടീമിലെത്തിച്ചത് ചില്ലറക്കാരനെയല്ലെന്ന് കേവലം ഒറ്റ മത്സരം കൊണ്ട് മുംബൈയെ ബോധ്യപ്പെടുത്താൻ വിഘ്നേഷിനായി. താരലേലത്തിൽ ടീമിൽ ഇടം പിടിച്ചെങ്കിലും പ്രതിഭാധാരാളിത്തമുള്ള മുംബൈയുടെ ഈ സീസണിലെ അന്തിമ ഇലവനിൽ വിഘ്നേഷ് കളിക്കുമെന്ന് മലയാളികൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെയാണ് അപ്രതീക്ഷിതമായി വിഘ്നേഷ് ഇമ്പാക്ട് പ്ലെയറായി ഞെട്ടിച്ചത്. അല്ലെങ്കിലും വിഘ്നേഷിന്റെ ക്രിക്കറ്റ് ജീവിതത്തിൽ എല്ലാം അപ്രതീക്ഷിതമാണെന്നും വീട്ടുകാരും പറയുന്നുണ്ട്. ഐപിഎൽ മെഗാ താരലേലത്തിലും സർപ്രൈസ് എൻട്രി. ലേലം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ മുംബൈയിലേക്ക് നറുക്കുവീഴുന്നു. സീസണിലെ ആദ്യ മത്സരത്തിൽ രോഹിത്തിന് പകരം ഇമ്പാക്ട് പ്ലെയറായി കളത്തിലെത്തിയതും തീർത്തും എല്ലാം അപ്രതീക്ഷിതം തന്നെ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.